പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പെന്താക്കുസ്തായ്ക്കു ശേഷമുള്ള 10-ാമത്തെ ഞായറാഴ്ചയായ ഇന്ന് നമുക്ക് ആത്മാക്കളെക്കുറിച്ച് ചിന്തിക്കാം. യേശുക്രിസ്തുവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ആത്മാക്കളുടെ മൂല്യത്തെ ശരിക്കും വിലമതിക്കാൻ നമുക്ക് കഴിയുമായിരുന്നെങ്കിൽ ആത്മാവിനെ രക്ഷിക്കാൻ എത്രമാത്രം ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടി നമ്മൾ ശ്രമിക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ ആത്മാവിൻ്റെ മൂല്യം നാം ഒരിക്കലും ശരിയായ വിധത്തിൽ ഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഒരു ആത്മാവിൻ്റെ മഹത്തായ മൂല്യം അറിയുക എന്നത് മനുഷ്യന് അപ്രാപ്യമായ കാര്യമാണ്. ദൈവത്തിനു മാത്രമേ അത് സാധിക്കൂ. അവിടുത്തേക്ക് മാത്രമേ എത്രമാത്രം സൗന്ദര്യവും പൂർണ്ണതയും ഒരു ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് അറിയൂ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവം സ്വർഗവും ഭൂമിയും അതിലുള്ള എല്ലാ വസ്തുക്കളും അത്ഭുതാവഹമായ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത് ആത്മാവിനു വേണ്ടിയാണ്. സഭയുടെ വിശ്വാസ പരിശീലനത്തിൽ ആത്മാവിൻ്റെ ഈ മഹിമയ്ക്ക് കാരണമായ അടയാളങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തിരുസഭയുടെ കാറ്റക്കിസം പഠിച്ചിട്ടുള്ള ഒരു സാധാരണ കുട്ടിയോട് മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയുന്നത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ അവൻ മറുപടി പറയും, ദൈവത്തിനുള്ളതുപോലെ മനുഷ്യനും ചിന്തിക്കാനും സ്നേഹിക്കുവാനും സ്വതന്ത്ര ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുവാനുമുള്ള കഴിവുകളുണ്ട്. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദൈവം നമ്മുടെ ആത്മാക്കളെ പ്രത്യേകമായി പരിഗണിച്ച് ഉന്നത ഗുണങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ സാക്ഷ്യപത്രം. അതെ, നമ്മുടെ ആത്മാക്കളെ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളുടെയും രൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വവും പൂർണ്ണതകളും എല്ലായ്പ്പോഴും മനസ്സിലാക്കാൻ കഴിവുള്ള പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളുടെയും സ്നേഹത്തിൻ്റെ വസ്തുവായ എല്ലാ പ്രവർത്തികളിലും ദൈവത്തെ ആരാധിക്കുവാൻ കഴിവുള്ള, എന്നേരവും ദൈവത്തെ പാടിസ്തുതിക്കുക എന്നത് കർത്തവ്യമാക്കപ്പെട്ട, അതേസമയം തന്നെ തൻ്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു ആത്മാവ്, അതിനെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവത്തെ സ്നേഹിക്കാനോ സ്നേഹിക്കാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആത്മാവ് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ആത്മാവിൻ്റെ ഇച്ഛാശക്തിയായി ദൈവം കൂടെ നിൽക്കുന്നു, നിറഞ്ഞ സ്നേഹത്തോടെ അതിൽ വസിക്കുന്നു.
സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ ദൈവത്തിന്റെ സ്നേഹത്തിനായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആത്മാക്കൾക്ക് ഒന്നും തന്നെ ദൈവം നിഷേധിച്ചിട്ടില്ല. ദൈവം നമ്മുടെ ആത്മാക്കളിൽ ഈ ലോകത്തിന് തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ നിറച്ചിരിക്കുന്നു. ഒരു ആത്മാവിന് ഈ ലോകത്തിലെ മുഴുവൻ സന്തോഷങ്ങളും നിധികളും നൽകിയാലും അതിന് തൃപ്തി വരികയില്ല. കാരണം ദൈവം ആത്മാവിനെ തനിക്കു വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിനു മാത്രമേ അതിൻ്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനാകൂ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ആത്മാവിന് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തിനു മാത്രമേ ആത്മാവിൻ്റെ സന്തോഷത്തെ പൂർണ്ണതയിലെത്തിക്കാനാകൂ. നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലോ ഭൂമിയിലോ നാം പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മയും ആനന്ദവും നമ്മുടേതായിത്തീരും. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ നമ്മുടെ ജോലികളിലും പ്രവൃത്തികളിലും അവിടുത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നിസ്സാരമായ പ്രവൃത്തികൾ പോലും അവിടുത്തെ മഹത്വപ്പെടുത്തുന്നതിനായി മാറ്റാൻ നമുക്ക് കഴിയും. നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന ജോലിയും മാലാഖമാർ സ്വർഗത്തിൽ ചെയ്യുന്ന ജോലിയും തമ്മിൽ ഒരു കാര്യത്തിൽ മാത്രമേ വ്യത്യാസം. നാം ദൈവത്തെ ഭൂമിയിൽ മാനുഷിക നേത്രങ്ങൾ കൊണ്ട് കാണുന്നില്ല, വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ടാണ് അവിടുത്തെ നമ്മൾ കാണുന്നത് എന്നത് മാത്രമാണ് ആ വ്യത്യാസം. സ്വർഗീയ ഭവനത്തിലെ ഒരു രാജകുമാരനെ പോലെ നമ്മുടെ ആത്മാവിനെ അത്രയും മഹത്തായ സൗന്ദര്യങ്ങളാൽ ദൈവം നിറച്ചിരിക്കുന്നു. കൂടാതെ നമ്മുടെ പരിചരണത്തിന് നമുക്ക് ഒരു കാവൽദൂതനെയും ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ കണ്ണിൽ നമ്മുടെ ആത്മാവ് അത്രയും വിലയുള്ളതായതിനാലാണ് തൻ്റെ ദിവ്യശരീരം ആത്മാവിൻ്റെ ദൈനംദിന ആഹാരമായി അവിടുന്ന് നമുക്ക് നൽകിയത്. വിശുദ്ധ അംബ്രോസ് പറയുന്നു, ദൈവം നമ്മുടെ ആത്മാവിനെ ഏറെ വിലമതിക്കുന്നു. ഈ ലോകത്ത് ഒരു ആത്മാവ് മാത്രമേ ഉള്ളൂ എങ്കിൽ കൂടി അതിനെ രക്ഷിക്കുന്നതിനു വേണ്ടി അവിടുന്ന് പീഡകൾ സഹിക്കുമായിരുന്നു. നമ്മുടെ കർത്താവ് വിശുദ്ധ തെരേസയോട് പറഞ്ഞു, നീ എനിക്ക് എത്രമേൽ പ്രിയങ്കരിയാണ്. സ്വർഗമില്ലായിരുന്നെങ്കിൽ ഞാനത് നിനക്കായി സൃഷ്ടിക്കുമായിരുന്നു. വിശുദ്ധ ബർണാഡ് പറയുന്നത് നോക്കൂ, ഓ ശരീരമേ, നീ എത്ര ഭാഗ്യവാനാണ്. ഇത്തരം മഹത്തായ സൗന്ദര്യങ്ങളാൽ അലങ്കരിച്ച ആത്മാവിനെ വഹിക്കാൻ നിനക്ക് കഴിയുന്നു. അതെ, നമ്മുടെ ആത്മാക്കൾ അത്രയും മഹത്തരവും വിലമതിക്കാനാവാത്തതുമാണ്. ദൈവം മാത്രമാണ് നമ്മുടെ ആത്മാവിനെ മറികടക്കാനാവുന്നതായുള്ളൂ. ദൈവം ഒരു ആത്മാവിനെ വിശുദ്ധ കാതറിന് കാണിച്ചു കൊടുത്തു. അത് വളരെ സുന്ദരമാണെന്ന് കണ്ട അവൾ വിളിച്ചു പറഞ്ഞു, എൻ്റെ കർത്താവേ, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ആത്മാവ് മറ്റൊരു ദൈവമാണെന്ന് ഞാൻ വിശ്വസിച്ചേനെ. നീ ഇത്തരത്തിൽ മനോഹരമായ ആത്മാവിനു വേണ്ടിയാണ് മരിച്ചതെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു.